ഹായ്, ഇപ്പം മൊത്തം സോഷ്യൽ മീഡിയയിൽ മൊത്തം നിറഞ്ഞു നിൽക്കുന്നത് മലവാണം അല്ല സോറി മണവാളനാണല്ലേ. മണവാളനെ കുറിച്ച് എന്ത് പറയാനാണ്? ഇപ്പോൾ പ്രത്യേകിച്ച് ഇൻട്രൊഡക്ഷനാ മറ്റു കാര്യങ്ങളൊന്നും വേണ്ട മണവാളനെ കുറിച്ച് അല്ലേ? ഏ രണ്ട് രണ്ട് ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയയിലും ടി വിയിലും ഏഹ് അല്ലാത്ത പ്ലാറ്റ്ഫോമുകളിലെല്ലാം മണവാളനെ കുറിച്ചുള്ള എന്താണ് ഒരു കൂട്ടർ പറയുന്നത്, പെരേരയ്ക്ക് ശേഷം നമ്മുടെ അലൻ ജോസ് പെരേരയ്ക്ക് ശേഷം പുതിയൊരു അവതാരം വന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. മണവാളനെ അറിയാൻ മേലാത്തവരായിട്ട് അധികം ആരും ഉണ്ടാകത്തില്ല. എല്ലാവർക്കും ഒട്ടുമിക്കവർക്കും അറിയാം. സോഷ്യൽ മീഡിയ അത്യാവശ്യം കൈകാര്യം ചെയ്യുന്നവർക്കായാലും പൊതുസമൂഹത്തിനായാലും മണവാളനെ അറിയാത്തവർ ചുരുക്കമാണ്. ഇനി അറിയാൻ മേലാത്തവരുണ്ടെങ്കിൽ വേണമെങ്കിൽ ചുരുക്കി പറയാം. ഓർമ്മയുണ്ടോ നമ്മളെ കേരളവർമ്മ കോളേജിലെ പിള്ളേരെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ച കേസും അതിനെ തുടർന്ന് മണവാളനെ പോലീസ് അറസ്റ്റ് ചെയ്തതും ഏഹ് അറസ്റ്റ് ചെയ്തതിന് ശേഷം മുടിമുറിച്ച് കളഞ്ഞതും ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നു, തുടർന്ന് മാനസിക പ്രശ്നങ്ങളുണ്ടെന്നും പറഞ്ഞ് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി കൊണ്ടുപോയതും ഒക്കെ ഓർമ്മയില്ല നിങ്ങൾക്ക്? ഏഹ് ആ വിഷയങ്ങളൊക്കെ മറന്നുപോയാ നിങ്ങൾ? ഏഹ് അതുമാത്രമല്ല, പിന്നെ ഒരുപാട് പ്രാങ്ക് ഷോകളിലൂടെയൊക്കെ ഒരുപാട് ജനശ്രദ്ധ കിട്ടിയ ഒരു താരമാണ് അല്ലേ? ഒരുപാട് ഫണ്ണിയായിട്ടുള്ള നമ്മുടെ തരികിട സാബുമോനൊക്കെ പോലെ ഒരുപാട് പ്രാങ്ക് ഷോകളൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള പ്രാങ്ക് ഷോകളൊക്കെ ഒരുപാട് ചെയ്തിട്ടുള്ള ഒരാളാണ്. ഏഹ് അതുമല്ല, ഈ കഴിഞ്ഞിടക്കൊക്കെ ഭയങ്കര എന്താണെന്നല്ല നമ്മുടെ ഈഗിൾ ആയിട്ടൊന്ന് കോർത്ത് ഈഗിൾ ഇഷ്യൂ വന്നപ്പോൾ കുറച്ച് ഫേമസ് ആയി. അങ്ങനെ കുറച്ച് നാൾ ഫെയിമിൽ നിന്ന് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദേ ഇപ്പം ബട്ടാ പുതിയൊരു സാധനം വന്നിട്ടുണ്ട്, ഫൈറ്റിംഗ് ചാമ്പ്യൻ, സ്റ്റേറ്റ് ചാമ്പ്യനൊക്കെ ആയി അല്ലേ? സ്റ്റേറ്റ് ചാമ്പ്യന് തന്നേക്കാൾ പ്രായമുള്ള ഒരു മനുഷ്യനെ നിർത്തി ഇടിച്ച് പൊരിച്ചിട്ട് സ്റ്റേറ്റ് ചാമ്പ്യൻ. എന്നിട്ടും ഈ കാണിക്കണ പട്ടി ഷോയാണ് സഹിക്കാൻ പറ്റാത്തത്. ആ പാട് ഒന്നാ രണ്ടാ പേരാ മത്സരിച്ചത്. അത് മത്സരമല്ല, ആ മത്സരിച്ച ആൾ തന്നെ പറയുന്നുണ്ട് പിന്നെ മൂന്ന് മാസം കണ്ടേ പുള്ളി ഇതിലിപ്പം പ്രാക്ടീസും ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ. ആ പാവപ്പെട്ടവനെ ഇടിച്ച് സ്റ്റേറ്റ് ചാമ്പ്യനാണ്. അതും പോട്ടെ, അത് പിന്നെ സഹിക്കാം. അതിനപ്പുറത്തേക്കാണ് പറയുന്നത്, ഇനി സ്റ്റേറ്റ് അല്ല ദേശീയ ലെവലിൽ ദേശീയ ലെവലിൽ പോയിട്ട് കപ്പ് തൂക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ എന്തൊക്കെ ഇതൊക്കെ ഇതിനേക്കാൾ അപ്പുറം നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന എന്താണെന്നറിയാമോ? ഇതെല്ലാം ഈ സാധനങ്ങളൊക്കെ കേട്ട് പുറകെ ഫാൻസ് എന്നും പറഞ്ഞ് നിൽക്കുന്നവർ ആ ഷോ കണ്ടാൽ തന്നെ അറിയാം നിൽക്കുന്നവന്മാരൊക്കെ എന്ത് വാവുളിപ്പന്മാരാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത് ഇവനെല്ലാം മണവാളൻ അല്ല മലവാണം അല്ല എന്തായാലും വിളിക്കേണ്ടത് ഈ കൂടെ നിൽക്കുന്നങ്ങളൊക്കെയാണ് മലവാണങ്ങളെന്ന് വിളിക്കേണ്ടത്. എന്ത് ചെയ്യാനാണെന്ന് പറ, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു. ഓഹ്, ആ നിങ്ങൾ കണ്ടല്ല, രണ്ടു ദിവസം കൊണ്ട് ഇതിങ്ങനെ നിറഞ്ഞിരിക്കുകയല്ലേ, എന്നാലും ഒന്ന് കണ്ടു നോക്ക്.
തൂക്കി മക്കളെ തൂക്കി.
Gold medal gold medal state champion ആയിട്ട് താ നിൽക്കുകയാണ്.
അതെ.
ഈ അവസരം പാർക്കാൻ എനിക്ക് എന്താ പറയാനുള്ളത്?
ഇത് കാറിൽ നിന്ന് കൊണച്ചാലോ അതോ വീട്ടിലിരുന്ന് ഗെയിം കളിച്ചുണ്ടാക്കണ സാധനമല്ല, റിങ്ങി അറിഞ്ഞ് കളിച്ചുണ്ടാക്കിയ സാധനം. അല്ലേ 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 അല്ലേ?
ഇത് കിട്ടണമെങ്കിൽ റിങ്ങിൽ ഇറങ്ങണം എന്നുണ്ടെങ്കിൽ കുറച്ച് കനം വേണം.
ആ ഇറങ്ങണ്ടെങ്കിൽ ധൈര്യം വേണം. അതെ
അപ്പൊ എന്ത് ചെയ്ത് വെക്കട ഇതിന്റെ മേലെ ഒന്ന് എനിക്ക് പറയാനുള്ളൂ.
അതെ
പലരും പലരും
ാലും ഇതാ ഇങ്ങനത്തെ ചിലരൊക്കെ ചില അവാർഡൊക്കെ കാണിച്ചിട്ട് അങ്ങനത്തെ വാങ്ങുന്ന് പറയണ്ട,
ദാ സ്വർണ്ണതാ
ആ
നമ്മുടെ നാടിന് വേണ്ടിയിട്ട് സ്വർണ്ണ മെഡൽ വാങ്ങിയിട്ട്
ഇങ്ങനത്തെ വാങ്ങും, ഇതിന്റെ പകുതി പകുതി വാങ്ങും.
അതെ,
നിൽക്കണേ. ഇതിന്റെ പത്തിലൊന്ന് മേലെ വെച്ചിട്ട് ഇങ്ങനെ ഡയലോഗ് അടിക്ക് കോണ അടിക്കണ പറയുള്ളൂ. പല
സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഇത് മാത്രല്ല സർട്ടിഫിക്കറ്റ്.
കോണടിക്കുന്നവർ മാത്രല്ല, കൂടെ നിന്നിട്ട് പാറ വെച്ചിട്ടുള്ള
ആ,
അതെ അതെ
വെക്കട ഇതിന്റെ മേലെ ഒന്ന്.
അതെ
ഏ ഞാൻ ഈ
അതാ നമുക്ക് പറയാനുള്ളത്.
അതെ.
എന്താല്ലേ തള്ളി മറിക്കുന്നതിനൊരു അതിലുണ്ട്. ഇത് കേട്ട് നിൽക്കുന്നവനെ സമ്മതിക്കണം. ശ്ശോ. ഈ ഫൈറ്റ്, ഇന്നലത്തെ ആ ഫൈറ്റ് കണ്ടപ്പോഴേ എനിക്ക് ഓർമ്മ വന്ന നമ്മുടെ സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിലെ നമ്മുടെ ഇൻഹെറിയർ എന്നല്ലേ, അതിൻ്റെ അകത്ത് മറ്റേ ജഗദീഷും അശോകനും കൂടെ ആ, ഒരു ഫൈറ്റ് ഇല്ലേ, ഏഹ് ബോക്സിങ്, ഏഹ് ആ ഫൈറ്റാണ് ഓർമ്മ വന്നത്. കറക്റ്റ് അതായിട്ട് തന്നെ തോന്നി. ശ്ശെ, എന്ത് ചെയ്യാനാണെന്ന് പറ. ഏഹ് എന്തായാലും ഇപ്പൊ ഇതിന്റെ സത്യാവസ്ഥകൾ എന്തായാലും പുറത്തു വന്നിട്ടുണ്ട്. അവർ തന്നെ പറഞ്ഞു ഇത് സ്റ്റേറ്റ് കോമ്പറ്റീഷൻ ഒന്നും അല്ല, അത്യാവശ്യം ഇത് ഒന്ന് രണ്ട് പേര് ഉണ്ടായിരുന്നുള്ള ആ കോമ്പറ്റീഷനിൽ. ജസ്റ്റ് ഒന്ന് മൂന്ന് മാസം കണ്ട് റിങ്ങിൽ പ്രാക്ടീസ് ചെയ്ത ആ പുള്ളിയെ ഇടിച്ച് തോപ്പിച്ചെന്നേ ഉള്ളൂ അവർ തന്നെ പറയുന്നുണ്ട്. അത് ഇടിച്ച് ജയിച്ചതും പോരാ, ഇവിടെ കിടന്ന് ഈ പട്ടി ഷോ കാണിച്ചത് എന്തിനാണെന്നാണ് അവർ തന്നെ ഇപ്പോൾ ചോദിക്കുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ച് വലിയ കാര്യവിവരം ഉള്ളവരൊക്കെ ഇപ്പോൾ എന്തായാലും വെല്ലുവിളിച്ചിട്ടുണ്ട്. വെല്ലുവിളികളൊക്കെ സ്വീകരിച്ച് ചെല്ലുകയാണെങ്കിൽ മേടിച്ച് കൂട്ടാം, അല്ല ചാമ്പ്യനാകാം എന്ന് വിചാരിക്കും അല്ലേ. എന്തായാലും എൻ്റെ മണവാള, എൻ്റെ മലവാണ.